ഈ സദസ്സിനോട് എനിക്ക് പറയാനുള്ളത്, രോഗത്തെക്കാൾ ഇന്ന് ഭയപ്പെടേണ്ടത് ചികിത്സയെയാണ്. രോഗത്തെ ഭയപ്പെടുന്നതിനേക്കാൾ ഈ കാലഘട്ടത്തിൽ നാം ഏറ്റവും ഭയപ്പെടേണ്ടത് ട്രീറ്റ്മെന്റിനെയാണ്, ചികിത്സകളെയാണ്. കൂടുതൽ ആളുകൾക്കും രോഗം വർദ്ധിക്കുന്നത് ചികിത്സിച്ചതിന്റെ പേരിലാണ്. നിങ്ങൾക്കൊരു രോഗം പിടികൂടുകയും ചികിത്സിക്കാതിരിക്കുകയും ചെയ്താൽ, നിങ്ങൾക്കൊരു രോഗം പിടികൂടി നിങ്ങൾ ചികിത്സ തേടിയില്ലെങ്കിൽ നിങ്ങളുടെ രോഗം ശിഫയാവാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ചികിത്സിക്കുകയാണെങ്കിൽ വന്നുകൂടിയ രോഗത്തിന്റെ കൂടെ നിങ്ങൾക്ക് പുതിയ രോഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും എന്നാ കരുതുന്നത്. ഉണ്ടാവൂലേ? മനസ്സിലാവുന്നുണ്ടാവൂലേ? നിങ്ങൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ആരോഗ്യവാനാണ്, ചികിത്സിച്ചാൽ നിങ്ങൾ കൂടുതൽ രോഗികളാണ്. ഇത് എങ്ങനെയാണെന്ന് ബോധ്യമായോ നിങ്ങൾക്ക്? അടുത്ത് രാജ്യം ഗവൺമെന്റ് ആറായിരത്തോളം മരുന്ന് നിരോധിച്ചു. ആറായിരത്തോളം മരുന്ന് നിരോധിച്ചു. ആറായിരത്തിൽ പരം മരുന്ന് നിരോധിക്കാൻ പറഞ്ഞ കാരണം ഈ വില കൂടിയത് കാരണം, മരുന്നുകളുടെ വില കൂടിയത് കാരണം ജനങ്ങൾക്കിത് വാങ്ങാൻ കഴിയുന്നില്ല എന്നതല്ല കാരണം. മരുന്ന്, ഇത്തരം മരുന്ന് ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ മനുഷ്യന്റെ ആയുസ് കുറയുന്നു, ആന്തരിക അവയവങ്ങൾക്ക് തകരാറ് വരുന്നു, പ്രശ്നങ്ങൾ കൂടുന്നു. നിങ്ങൾ അഞ്ചു വർഷം ഒരു രോഗത്തിന് വേണ്ടി ഒരു ഡോക്ടറെ കാണിച്ചാൽ അയാൾ ഇരുപത് രോഗം നിങ്ങൾക്ക് തരും. എന്ത് തോന്നുന്നു എൻ്റെ ഉസ്താദുമാർക്ക്? ഒരു രോഗത്തിന് അഞ്ചു വർഷം തുടർച്ചയായി നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കുന്നു, ആ ഡോക്ടർ നിങ്ങൾക്ക് ഇരുപത് രോഗം അങ്ങോട്ട് തരുന്നു. ഞാൻ അതുകൊണ്ട് എൻ്റെ പള്ളിയിൽ നിന്ന് ചികിത്സാ പിരിവെടുത്ത് കൊടുക്കാറില്ല. മനസ്സിലാ അത് പറഞ്ഞ മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്? അത് പറഞ്ഞ മനസ്സിലായിട്ടില്ല. ചികിത്സ മരുന്ന് വാങ്ങാൻ പൈസ വേണമെന്ന് പറഞ്ഞാൽ പിരിവെടുത്ത് കൊടുക്കാറില്ല. കൊടുത്താൽ കൂലി കിട്ടോ? ഫിഖ്, നിങ്ങൾ ഫിഖിന്റെ ആളാണ്. ഞാൻ ദാരിമിയാണെങ്കിലും കിതാബിൽ വലിയ പിടുത്തമൊന്നുമില്ല, നിങ്ങൾ മനസ്സിലായിക്കോളെ. പക്ഷെ നിങ്ങൾ ഫുഖഹാക്കളാണ്, കിതാബ് ഓതി കൊടുക്കണ ആളുകളാണ്. നിങ്ങൾക്കറിയല്ലോ നജസ് വിൽക്കുന്നതിൻ്റെയും വാങ്ങുന്നതിൻ്റെയും ഹുക്കും നിങ്ങൾക്കല്ലേ അറിയാം, എനിക്കറിയാം. ശരീരത്തിന് കേടുണ്ടാക്കുന്ന വസ്തു വിൽക്കുന്നതിൻ്റെയും വാങ്ങുന്നതിൻ്റെയും ഫിഖ് നിങ്ങൾക്കല്ലേ അറിയാം. ഹിജറ രണ്ടാം നൂറ്റാണ്ടിൽ ആലിമീങ്ങളായ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഹിജറ രണ്ടാം നൂറ്റാണ്ടിൽ വൈദ്യശാസ്ത്രത്തിന്റെ കർമ്മശാസ്ത്രം രചിക്കപ്പെട്ടിട്ടുണ്ട് ഇമാം ഇബ്നു സുന്നി റഹ്മഹുല്ലാ. നമ്മളറിയേണ്ട കാര്യമാണ്. ഇമാം ഇബ്നു സുന്നി റഹ്മഹുല്ലാ തങ്ങൾ അറിയാത്തൊരു മൂല്യരുണ്ടാവോ? തൊള്ളായിരം വർഷക്കാലം ലോകത്ത് വൈദ്യശാസ്ത്രം നിയന്ത്രിച്ചവർ മൗല്യന്മാരാണ്.
നിഷേധിക്കാൻ കഴിയുമോ? എന്നിട്ട് നമ്മൾ വൈദ്യശാസ്ത്രം പഠിപ്പിക്കാൻ പുറത്തുള്ള ആൾ വരിക, അത് വേണ്ട, അത് വേണ്ട. തൊള്ളായിരം വർഷക്കാലം, ലോക ചരിത്രത്തിലെ തൊള്ളായിരം വർഷക്കാലം വൈദ്യശാസ്ത്രത്തെ നിയന്ത്രിച്ചിരുന്നത് ആലിമ്യങ്ങളാണ്. കേരളത്തിലെ മലബാറിലെ മമ്പുറം മഖാം പരിചയമില്ലാത്ത ആളുകളുണ്ടാവൂല. സയ്യിദ് അലവി മമ്പുറം തങ്ങളെ കുറിച്ച് കേൾക്കാത്ത ആളുണ്ടാവോ? സയ്യിദ് അലവി മമ്പുറം തങ്ങൾക്കൊരു പ്രിയപ്പെട്ട ശിഷ്യനുണ്ട്, വെളിയങ്കോട് ഉമർ ഖാദി റഹിമഹുല്ലാഹ്. മൂപ്പർ ഖാദിയായത് ഫഖീഹായത് കൊണ്ടാണ്. എന്നാൽ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചില കാര്യങ്ങളുടെ സംശയം ചോദിക്കാൻ വേണ്ടി യൂറോപ്യന്മാരായ ശാസ്ത്രജ്ഞന്മാർ വന്നിരുന്നു എന്ന് ധാർമ്മികളും ഫൈസികളും മനസ്സിലാക്കണം. ഇത് വേറുള്ള ആൾ പറയാൻ പഠിക്കേണ്ട കാര്യമല്ല, ഇത് നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. അർമേനിയ യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ ലോയബിൾ സെനദർ എന്ന് പറയുന്ന വൈദ്യശാസ്ത്ര ഗവേഷകൻ എഴുതി വെച്ച ചരിത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ബയോളജി പഠിക്കാനാ വന്നത്, നെഹ്റുവിന്റെ കായിക ചോദിച്ച് പഠിക്കാനല്ല, ബയോളജി പഠിക്കാൻ. ആരടുത്ത്? മലബാറുകാരനായ ഒരു മുസ്ലിയാരുടെ അടുത്ത്, മലബാറുകാരനായ ഒരു മുസ്ലിയാരുടെ അടുത്ത്, ഒരു ഫഖീഹിന്റെ അടുത്ത്, ഒരു സൂഫി വര്യന്റെ അടുത്ത്, ഒരു കാളിയാരുടെ അടുത്ത്. എന്താ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെ പറയേണ്ടത്. ഒരു കാളിയാരുടെ അടുത്തേ ശരീരശാസ്ത്രം പഠിക്കാൻ, സോളിക് ബയോളജിയെ കുറിച്ച് പഠിക്കാൻ യൂറോപ്യന്മാരായ ശാസ്ത്രജ്ഞന്മാർ വന്നിരുന്നു എന്നത് അഭിമാനത്തോടെയാണോ കേൾക്കേണ്ടത്, ഒരല്പം വിഷമത്തോടെയാണോ കേൾക്കേണ്ടത്? നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ തീരുമാനിക്കേണ്ടതാണ്. വിഷമത്തോടെയാണോ കേൾക്കേണ്ടത്, അഭിമാനത്തോടെയാണോ കേൾക്കേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാനിത് പറയുന്നത് അഭിമാനത്തോടെയാണ്. പക്ഷെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ, നമ്മളടക്കം പഠിക്കുന്ന ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്നത് കേവലം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. നികുതി നിഷേധത്തിന്റെ പേരിലൊക്കെ ചരിത്രത്തിൽ ഇടം പിടിച്ചയാൾ മാത്രമാണ്, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അദ്ദേഹം വൈജ്ഞാനിക രംഗത്ത് ഉണ്ടാക്കിയ വിപ്ലവകരമായ നേട്ടങ്ങളെക്കുറിച്ച് നമുക്ക് തന്നെയും അറിയില്ല. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹുവിന് ശരീരശാസ്ത്രവും എന്ന് വെച്ചാൽ അനാട്ടമിയും ഫിസിയോളജിയും ഫാർമക്കോളജിയും പത്തോളജിയും, ശരീരത്തിന്റെ ഘടനാപരമായ വിജ്ഞാനങ്ങളും ധർമ്മപരമായ വിജ്ഞാനങ്ങളും രോഗങ്ങൾ ഉണ്ടാവുന്നതിന്റെ കാരണങ്ങളും രോഗവിപാടന കാരണങ്ങളും പഠിപ്പിച്ചു കൊടുത്തത് മഹാനായ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ. അപ്പൊ വൈദ്യശാസ്ത്രത്തിൽ അഭിമാനകരമായൊരു പാരമ്പര്യമുള്ളവരാണ് നമ്മൾ.
എന്തുകൊണ്ട് അങ്ങനെ ഒരു പാരമ്പര്യമുണ്ടായി എന്ന് ചോദിച്ചാൽ, ഇസ്ലാം മനുഷ്യന്റെ ആരോഗ്യത്തിന് വലിയ ഗൗരവകരമായ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് എൻ്റെ ഒരു സങ്കടം പറയാണ്, ഞാൻ ആരെയും കുറവാക്കുന്നതല്ല, സങ്കടം പറയാണ്, സങ്കടം പറയാണ്, മരുന്ന് കമ്പനിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുക, പിരിവ് നടത്തുന്ന പരിപാടി മാത്രമായി നമ്മളെ റോള് ചുരുങ്ങിയിട്ടുണ്ട്. നമ്മളാകെ ചെയ്യണ കാര്യം നമ്മളാകെ ചെയ്യണ കാര്യം മരുന്ന് കമ്പനികളെ വിജയിപ്പിക്കാനുള്ള പിരിവിന്റെ റിസീവർമാരുടെ ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. അതേസമയം പൂർവിക സൂരികളായ പണ്ഡിതർ, എനിക്ക് വൈദ്യത്തിലേക്ക് വരാനുള്ള വഴി വെളിച്ചം തന്ന മഹാനായ ശൈഖുനാ പി കെ പി ഉസ്താദാണ്. നന്ദി ദാറുസലാമിന്റെ മുറ്റത്ത് നിന്നാണ് വൈദ്യത്തിന്റെ വെളിച്ചം എനിക്ക് കിട്ടിയത്. ഞാൻ അഭിമാനത്തോടെ പറയാണ്. നന്ദിന്നൊക്കെ ഒന്ന് കഴിഞ്ഞാൽ വക്കീൽ വിഭാഗം പഠിക്കണം എന്നൊരാഗ്രഹം. രാഷ്ട്രീയത്തിലെ എനിക്ക് കമ്പം, രാഷ്ട്രീയത്തിലായിരുന്നു എനിക്ക് കമ്പം. അതുകൊണ്ട് ഒരു വക്കീലാവണം, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വക്കീലാവണമല്ലോ, ചാൻസ് കൂടുതലാ. അങ്ങനെയൊക്കെയായിരുന്നു ആഗ്രഹം. പക്ഷേ വൈദ്യത്തിലൂടെ വിജ്ഞാന ഗോപുരം പണിത് അനേകായിരങ്ങൾക്ക് വിജ്ഞാനം നൽകിയ നന്ദിയിൽ മുഹമ്മദ് മുസ്ലിയാർ, ദാരിമികൾക്ക് മറക്കാൻ പറ്റുമോ ഈ പേര്? നന്ദിയിൽ മുഹമ്മദ് മുസ്ലിയാർ നബറല്ലാഹു മർഖദ. ആ മഹാനുഭാവൻ വഫാത്തായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവിടെ അരി വരും, അരി, ചാക്ക് അരി, ചാക്കരികൾ സംഭാവന വരും. സ്വാഭാവികമായി ഞാൻ ചോദിച്ചത് എന്താണ്? ചികിത്സിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നത് മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനാണ്. നോക്കണം, വൈദ്യത്തിന്റെ പിൻബലത്തോടെ കേരളത്തിൽ നട്ടു നനച്ച് വളർത്തിയ ഒരു കലാലയമാണ് ദാറുസ്സലാം. അങ്ങനെയല്ലേ ചരിത്രം പറയുമ്പോൾ പറയേണ്ടി വരിക? അല്ലെങ്കിൽ നിങ്ങളല്ല എന്ന് പറയണം. ഞാനെന്തോ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ചരിത്രം പറയുമ്പോൾ അങ്ങനെയാണ്. നന്ദി ദാറുസ്സലാം എന്ന് പറയുന്നത് വൈദ്യശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ വളർന്ന ജാമിഅയാണ്. ഇപ്പോഴും അങ്ങനെ ചികിത്സയിലൂടെ നേടിയെടുക്കുന്ന വരുമാനത്തിലൂടെ കോളേജുകളും ഹിഫ്ള് സ്ഥാപനങ്ങളും ദർസുകളും നടത്തുന്ന അനേകം സ്ഥാപനങ്ങളുണ്ട് ഇപ്പോഴും. അനേകം സ്ഥാപനങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചരിത്രത്തിൽ ഒമ്പത് നൂറ്റാണ്ട് കാലം വൈദ്യശാസ്ത്രത്തെ നിയന്ത്രിക്കുകയും ലോക വൈദ്യശാസ്ത്ര പഠിതാക്കൾക്ക് വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്ത ഒരു വിശുദ്ധമായ മതവും ഗ്രന്ഥവുമാണ് ഇസ്ലാമും വിശുദ്ധ ഖുർആനും. പ്രാർത്ഥനകളിൽ പ്രാധാന്യം ആരോഗ്യത്തിന് വേണ്ടി. ഖബർസ്ഥാൻ സന്ദർശിച്ചിട്ട് അവർക്ക് സലാം പറഞ്ഞാൽ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ, ഞാനൊന്നും ബയാൻ ചെയ്യേണ്ടതില്ല, നിങ്ങൾ ഉലമാക്കളാ. ഇത്രമേൽ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ഒരു മതവിശ്വാസികളാണ് നമ്മൾ. പക്ഷെ നിങ്ങൾ പരിശോധിക്കേണ്ടത് നിങ്ങൾ ഓരോ മഹല്ലിന്റെയും ഇമാമിങ്ങളാണ്. നിങ്ങൾ പരിശോധിച്ചു നോക്കേണ്ടത് ഓരോ മഹല്ലിലും എത്ര രോഗികൾ.
എത്ര രോഗികൾ ജീവിത സൗകര്യങ്ങൾ വളരെ കൂടിയിട്ടും ഭക്ഷണത്തിനും വസ്ത്രത്തിനും യാത്രക്കും സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടും എത്ര രോഗികളാ. പ്രഷറിന്റെയും ഷുഗറിന്റെയും കൊളസ്ട്രോളിന്റെയും കംപ്ലൈന്റ് ഇല്ലാത്ത ആരാ ഉള്ളത്? മിക്ക ആളുകൾ ഇതൊക്കെ അലട്ടാണ്. പ്രത്യേകിച്ച് നമ്മളെ കാര്യം പറയുമ്പം നമ്മളെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് ജനങ്ങൾ സ്നേഹിച്ച് രോഗികളാക്കുന്ന വിഭാഗം നമ്മൾ. സ്നേഹിച്ച് രോഗികളാക്കിയ നമ്മളെ. അതെങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? ഏ സ്നേഹിച്ച് രോഗികളാക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും? അത് ഞാൻ പിന്നെ വിശദീകരിച്ചു തരാം. ഞാൻ പിന്നെ പറഞ്ഞുതരാം, അപ്പം തിരിയും. രോഗം വന്നതിന്റെ പേരിൽ എത്ര ആളുകൾക്ക് കുഫർ വരുന്നു. രോഗം വന്നു ചികിത്സകൾ ഫലിക്കാത്തതിന്റെ പേരിൽ എത്ര ആളുകൾക്ക് കുഫർ വരുന്നു. പൂജ പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നു. മസ്ജിദല്ലാത്ത ഇടങ്ങളിൽ നിവേദ്യങ്ങൾ അർപ്പിക്കാൻ പോകുന്നു. അപ്പൊ എത്ര ഗുരുതരമായ വിഷയമാണിത്. അപ്പൊ വിശുദ്ധ മതം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്തൊരു വിഷയമാണ് ശരീരം, ഇൽമുൽ അബ്ദാൻ. പക്ഷേ നിർഭാഗ്യവശാൽ നാനൂറ് കൊല്ലത്തോളമായി ഇസ്ലാമിക സമൂഹം ഇത് ഉപേക്ഷിച്ചു. ചരിത്രം കൃത്യമായി പറഞ്ഞാൽ പത്ത് നാനൂറ്റി അമ്പത് കൊല്ലമായി നമ്മൾ ഈ വൈജ്ഞാനിക ശാഖ ഉപേക്ഷിച്ചു. ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് മറ്റു ചില ആളുകളെ, യഹൂദികളെയോ നസാറാക്കളെയോ നമ്മളെ ഏൽപ്പിച്ചു. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പണി എളുപ്പത്തിൽ ചെയ്തു. ജുമഅക്ക് എഴുന്നേറ്റെന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു.